മുസ്തറബ് ദിൽ ജാകർ കിസേ പുകാരേ. അസ്വസ്ഥ നിബിഡമായ എൻ്റെ ഹൃദയം ആരുടെ വാതിൽക്കൽ ചെന്നാരെയാണ് വിളികൊള്ളാൻ ആഗ്രഹിക്കുന്നത്? വകോൻ ഹേ ജോ ഹാലത്ത് ബിഗഡി ഹുവി സുൻവാരേ. തകർന്നുപോയ എൻ്റെ അവസ്ഥ എനിക്ക് കേൾപ്പിക്കാൻ മറ്റാരാണുള്ളത്? ഹെ ബാബേ കറം കഖാലീന പേർ യാ റബ്ബ്. കാരുണ്യത്തിൻ്റെ കവാടം എനിക്ക് നേരെ കൊട്ടിയടക്കരുതേ എൻ്റെ റബ്ബേ. ദേനാ ഹെ അഗർ തുझേ ഹേ ഫിർ ക്യോ ഹെ ദേർ യാ റബ്ബ്. നീ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്തിനാണ് എൻ്റെ റബ്ബേ താമസിപ്പിക്കുന്നത്? നേരത്തെ തന്നെ അതിങ്ങ് തരരുതോ? കഞ്ച് ഖഫസ് സെ ബദ്തർ അപ്നാ ഹെ ആശിയാന. കിളിയുടെ കൂടിനേക്കാൾ ഇടുങ്ങിയതാണ് എൻ്റെ വാസസ്ഥാനം എൻ്റെ റബ്ബേ. Is ഖൈദ് ബേ കിസി മേ ഗുസ്റാ ഹെ ഇക് സമാന. ഇനിയും എത്ര കാലം ഈ ജീവന്റെ ജയിലിൽ എനിക്ക് കഴിച്ചു കൂട്ടേണ്ടതുണ്ട് എൻ്റെ റബ്ബേ. ഇതാണ് സാഹിത്യം. അമ്മായിമ്മ വിളമ്പി വെക്കുന്ന അപ്പത്തരും അമ്മായിമ്മ മോനെ കൊണ്ട് മരുമകനെ കൊണ്ടു കൊടുക്കുന്ന പാലിൻ്റെ കുപ്പിയും എഴുതിയിട്ടും പഠിച്ചിട്ടും കേട്ടിട്ടും അടുത്ത ഈ മാപ്പിള സമുദായത്തിൽ ആണും പെണ്ണും ദയവായിട്ടൊരു തിരുത്തലിന് തയ്യാറാവണം. നല്ല കാര്യങ്ങളിലേക്ക് യുവാക്കളെ ക്ഷണിക്കണം, സമൂഹത്തെ ക്ഷണിക്കണം. അപ്പോൾ അതിന് ഈ ഉറുദുവൊക്കെ പഠിക്കാൻ കഴിയുന്ന ആളുകൾ പഠിക്കണം. പഠിക്കാൻ വളരെ എളുപ്പമുള്ള ഭാഷയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മണിമുത്തുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് സാഹിത്യം. കഞ്ച് കഫസ് സെ ബദ്തർ അപ്നാ ഹെ ആശിയാന. പക്ഷിക്കൂടിനേക്കാൾ ഇടുങ്ങിയതാണ് എൻ്റെ വാസസ്ഥാനം. Is ഖൈദ് ബേ കിസി മേ ഗുസ്റാ ഹെ ഇക് സമാന. മഗ്മൂം ദിൽ പേ യാ റബ്ബ് ലാസിം ഹെ റഹ്ം ഖാന. കർത്തി who may ശികായത്ത് തുജ്സേ ആജിസാന. നിന്നോട് ഞാൻ വിനയത്തോടെ അപേക്ഷ ബോധിപ്പിക്കുകയാണ്, നീ എൻ്റെ ആവലാതിക്ക് മറുപടി തരണേ റബ്ബേ. അള്ളാഹുവിനോടുള്ള ഈ ആവലാതി ഈ സഹോദരിയുടെ ഖബറിലേക്ക് അള്ളാഹുവെ നീ സ്വീകരിക്കണമേ. അങ്ങകലെ ലഖ്നോവിലെ ഏതോ ഒരു ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് ബീഗം അമത്തുല്ലാ തസ്നീം റഹ്മത്തുല്ലാഹി അലൈഹ എന്ന വിശുദ്ധ വനിതയുടെ ഖബറിലേക്ക് ഇവിടെ കൂടിയ അവരെഴുതിയ ഈ നിന്നെക്കുറിച്ചുള്ള നല്ല വരികളിലൂടെ അള്ളാഹുവേ നീ ഇതൊരു സമ്മാനമായി അവരുടെ പരലോക ഗുണത്തിനെത്തിച്ചു നൽകണമേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വിഷയത്തിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന കാര്യത്തിൽ, ഇസ്ലാമിന് വേണ്ടി ധർമ്മം ചെയ്യുന്ന കാര്യത്തിൽ, സദഖ ചെയ്യുന്ന കാര്യത്തിൽ പരസ്പരം മത്സരിച്ചിരുന്ന ആ ഒരവസ്ഥയെപ്പോലെ നല്ല കാര്യത്തിന് വേണ്ടി മത്സരിക്കുവാൻ നമുക്ക് സാധിക്കണം. എപ്പോഴും സിദ്ദീഖ് മുമ്പിലാണ്, എപ്പോഴും സിദ്ദീഖ് മുമ്പനാണ്, എപ്പോഴും സിദ്ദീഖ് കൂടുതൽ കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ഒരു തവണ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വിചാരിച്ചു, ഈ തവണ അബൂബക്കർ സിദ്ദീഖിനെ പിന്നിലാക്കണം. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഏറ്റവും കൂടുതൽ കൊടുക്കുന്നവനെന്ന ബഹുമതി എനിക്ക് നേടിയെടുക്കണം, അതിലൂടെ സ്വർഗത്തിൽ സ്ഥാനം കരസ്ഥമാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെട്ടു, നിങ്ങൾ ദീനിന് വേണ്ടി ദീനിൻ്റെ മാർഗത്തിലേക്ക് സംഭാവനകൾ നൽകുക, ദീനിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ധനം നൽകുക. രണ്ടാളും വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം ചോദിച്ചു, ഉമറെ, നിങ്ങൾ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കറിനെ ഇത്തവണ പിന്നിലാക്കണമെന്ന ഉദ്ദേശത്തോടെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എനിക്ക് ആകെയുള്ള സ്വത്തിൻ്റെ നേർ പകുതി ദീനിന് വേണ്ടി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്, ബാക്കി പകുതി മാത്രമേ ഞാൻ ബാക്കി വെച്ചിട്ടുള്ളൂ എന്ന് നീതി എന്ന രണ്ടക്ഷരം ലോകത്തിന് പഠിപ്പിച്ച രാഷ്ട്രീയ വിജിഗീഷുവേ, രാജ്യതന്ത്രജ്ഞതയുടെ മഹാ ഉദാഹരണമേ, ലോക നന്മയുടെ വലിയ ഒരു പ്രഭവകേന്ദ്രമായി ലോകരാഷ്ട്രീയ ചരിത്രത്തിൽ വിലസിയോരേ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തനിക്ക് ആകെ അള്ളാഹു നൽകിയതിൻ്റെ നേർ പകുതി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നീക്കിവെച്ചു റസൂലിൻ്റെ അടുക്കൽ. പിന്നീടാണ് സിദ്ദീഖിന്റെ ഊഴം. അബൂബക്കർ സിദ്ദീഖ് കടന്നു വരികയാണ്. നിഴലില്ലാത്ത റസൂലിന്റെ നിഴലായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ റസൂലിന് നിഴലുണ്ടായിരുന്നില്ല, റസൂലിന് നിഴലുണ്ടായിരുന്നില്ല. റസൂൽ സാധാരണ മനുഷ്യനല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവതാണ്. റസൂൽ നടന്നു പോകുമ്പോൾ നിഴല് കണ്ടിരുന്നില്ല എന്നാണ് ചരിത്രത്തിൽ അത് റെക്കോർഡാക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. ഏത് സാധനത്തിനും നിഴലുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണ, അപ്പുറത്ത് നിഴലുണ്ട്, മൈക്ക് ഇതാ മൈക്കിന് നിഴലുണ്ട്. വെളിച്ചം തട്ടുമ്പോൾ ഷാഡോ, ഒരു പ്രത്യേക ഛായ ഏത് സംഗതിക്കും വീഴും. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിന് നിഴലുണ്ടായിരുന്നില്ല. കാരണം ഖുലിഖ്തു ബിനൂറില്ല, ഞാൻ അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നൂറിന് നിഴലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് റസൂലിന് നിഴലുണ്ടായിരുന്നില്ല. നിഴലില്ലാത്ത റസൂലിനൊരു നിഴലുണ്ടായിരുന്നെങ്കിൽ ആ നിഴലിൻ്റെ പേരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നിഴലില്ലെങ്കിലും നിഴല് പോലെ കൂടെ നടന്ന സിദ്ദീഖ്. ആ സിദ്ദീഖ് കടന്നു വന്നപ്പോൾ റസൂൽ ചോദിച്ചു, അബൂബക്കർ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി എന്താണ് കൊണ്ടുവന്നത്? ഉടൻ തന്നെ അബൂബക്കർ സിദ്ദീഖ് മറുപടി പറഞ്ഞു, ഞാൻ എനിക്ക് അള്ളാഹു തന്നതെല്ലാം, എൻ്റെ സമ്പത്ത് മുഴുവൻ, എൻ്റെ സമ്പത്തിലൊന്നും ബാക്കി വെക്കാതെ പൂർണ്ണമായി ഇതാ റസൂലേ ദീനിന് വേണ്ടി സമർപ്പിക്കുകയാണ്, ഞാനെല്ലാം കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ റസൂല് തിരിച്ചു ചോദിച്ചു, അബൂബക്കറേ, നിങ്ങളുടെ കുടുംബത്തിന് ജീവിക്കാൻ എന്ത് നിങ്ങൾ ബാക്കി വെച്ചു? മുഴുവൻ തന്നാൽ കുടുംബത്തിനെന്ത് ബാക്കിയെന്ന ലോകഗുരുവിൻ്റെ ചോദ്യത്തിന് ലോകഗുരുവിൻ്റെ മഹാനായ അനുയായി മറുപടി നൽകി, അല്ലാഹു വറസൂലുഹു. എൻ്റെ കുടുംബത്തിന് ഞാൻ ബാക്കി വെച്ചത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ്. സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം. ഇതാണ് കൊടുക്കുന്നതിൻ്റെ സാമ്പിൾ. കൊടുത്ത ആർക്കും കുറയില്ല. ഞാൻ എൻ്റെ സഹോദരന്മാരോട് പറയാണ്, പടച്ചോൻ്റെ ദീനിന് വേണ്ടി കൊടുത്തിട്ട് ഇന്ന് വരെ ഒരാൾ ലോകത്ത് കുറഞ്ഞിട്ടില്ല. ബർക്കത്ത് ഇങ്ങനെ കൂടി വരും. അതാണ് ദീനിൻ്റെ സ്ഥിതി. ദീനിന് വേണ്ടി നൽകുന്നവൻ അള്ളാഹു ഒരിക്കലും കുറക്കുകയില്ല. അവർക്ക് അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ടേയിരിക്കും. ഈ വിശുദ്ധമായ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ മസ്ജിദിൻ്റെ കാര്യത്തിൽ പങ്കുവഹിക്കണം. സിദ്ദീഖിൻ്റെ മാതൃക, ഫാറൂഖിൻ്റെ മാതൃക, ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നാം നൽകണം. അവസാനം മരിച്ചു പോകണ നേരത്ത് ഇതൊക്കെ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. നമ്മളെ വിഷയം എന്താണ്? ലോകാവസാനം പരലോകമൊക്കെയാണ്. ലോകാവസാനവും പരലോകവുമൊക്കെയാണ് നമ്മുടെ ചർച്ച. അവിടെ എത്തിയാൽ അവസാനം പിന്നെ രക്ഷക്കുണ്ടാകുന്നത് ഇത് മാത്രമാണ്. സദഖ പരിചയമാണ്. നാം നൽകുന്ന ദാനം നമുക്കെതിരെ വരുന്ന വെട്ടിനെ തടുക്കാനുള്ള ഒരു പരിചയമാണ്. ഒന്നും നമ്മളെ ബാധിക്കില്ല, ഒരക്രമവും നമ്മെ ബാധിക്കില്ല, ഒരു ശത്രുവിനും നമ്മെ പിടികൂടാൻ സാധിക്കില്ല. നമ്മെ സംരക്ഷിച്ചു നിർത്തുന്ന രക്ഷാ കവചമായി, രക്ഷാപരിചയായി നമ്മുടെ കൂടെ സദഖയുണ്ടാവും. അതിനുവേണ്ടി സദഖയെ കാണേണ്ട ഗൗരവത്തോടെ നമ്മൾ കാണണം. സദഖയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സദഖയാണ് മസ്ജിദിന് വേണ്ടി നൽകുന്ന സദഖ, അള്ളാഹുവിൻ്റെ മസ്ജിദിന് വേണ്ടി നൽകുന്ന സദഖ. മസ്ജിദ് എന്ന വാക്കിൻ്റെ അർത്ഥം സുജൂദിൻ്റെ ഗേഹമെന്നാണ്, സുജൂദിൻ്റെ സ്ഥാനമെന്നാണ്. മസ്ജിദിന് വേണ്ടി നൽകുന്ന സദഖ സുജൂദിനെ നിലനിർത്താനുള്ള ദാനമാണ്. സുജൂദിനേക്കാൾ വിലപ്പെട്ട ഒരാരാധനാ രീതിയും ഒരു മതത്തിലും പഠിക്കാനോ കാണാനോ കഴിയില്ല. കാലുകൾ നിലത്തൂന്നണം, കാലിൻ്റെ മുട്ടുകൾ നിലത്തൂന്നണം, കയ്യിൻ്റെ പള്ള നിലത്തൂന്നണം, മൂക്ക് നിലത്തൂന്നണം, നെറ്റിത്തടം നിലത്തൂന്നണം. എന്നിട്ട് അള്ളാഹുവിനെ വാഴ്ത്തി പറയണം. അതാണ് സുജൂദ്. ആ സുജൂദിന്റെ സ്ഥാനം എന്നതുകൊണ്ടാണ് പള്ളികൾക്ക് മസ്ജിദ് എന്ന് പേര് ലഭിക്കപ്പെട്ടിട്ടുള്ളത്. മസ്ജിദിനെ നാം സ്നേഹിക്കണം. മസ്ജിദുമായി ബന്ധമുള്ളവന് നാളെ മഹ്ശറയുടെ എരിപൊരി കൊള്ളുന്ന ചൂടിൽ പോലും തണല് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പരലോക